നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ നേടിയതൊക്കെ ഫെയറായിട്ട് കളിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ തെറ്റായ രൂപത്തിലൊന്നും നേടിയിട്ടില്ല എന്ന് പറയുന്നത് Sergio അഗ്യൂറോയാണ്. Manchester City യുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളുണ്ട്. അതിൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഫൈനാൻഷ്യൽ ഇറഗുലാരിറ്റീസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വാദം വരുന്നത്. നൂറ്റി പതിനഞ്ച് ഫൈനാൻഷ്യൽ ഇറഗുലാരിറ്റീസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാദം നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് കുറച്ചധികം കാലം കളിച്ചിട്ടുള്ള അർജന്റീൻ സൂപ്പർ താരം ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് കളിച്ച് മുന്നൂറ്റി തൊണ്ണൂറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് ഗോളുകൾ നേടിയിട്ടുള്ളയാളാണ് Sergio Aguero. Premier League ഇൽ അഞ്ച് തവണ അദ്ദേഹം സിറ്റിക്കൊപ്പം മുത്തമിട്ടിട്ടുണ്ട്. എഫ് എ കപ്പിൽ ഒരു തവണ മുത്തമിട്ടു. ആറ് ലീഗ് കപ്പുകൾ നേടിയിട്ടുണ്ട്, മൂന്ന് കമ്മ്യൂണിറ്റി ഷീൽഡുകൾ നേടിയിട്ടുണ്ട്. ആ അഗ്യൂറോയാണ് പറയുന്നത് ഞങ്ങളുടെ നേട്ടങ്ങളൊന്നും തെറ്റായ രൂപത്തിലുള്ളതല്ല, ടീം വിജയിച്ചിട്ടുള്ളത് സ്പോർട്സ്മാൻഷിപ്പോടെയും അതുപോലെ ഫെയർ മാനറിലുമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് പറയാൻ പറ്റും ഞങ്ങളുടെ അച്ചീവ്മെന്റ്സ്, ടീം എന്ന നിലയിലുള്ള അച്ചീവ്മെന്റ് കളിക്കളത്തിൽ നേടിയെടുത്തിട്ടുള്ളതാണ്. അത് എഫേർട്ടിലൂടെ നേടിയതാണ്, സ്പോർട്സ്മാൻഷിപ്പിലൂടെ നേടിയതാണ്, ഫെയർ മാനറിലൂടെ നേടിയതാണ്, മറ്റു തരത്തിലൊന്നുമല്ല ഞങ്ങൾ ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയത് എന്ന് Sergio Aguero പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും സിറ്റിയുടെ കാര്യത്തിൽ വിധി എന്താകും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.